കടലോളം മുങ്ങിത്താഴും കൊച്ചി കായലിൻ മടിമേലെ ഒളിമങ്ങാതിങ്ങനെ നിൽപ്പൂ മുസിരീസിൻ വെട്ടം.
നമ്മുടെ സ്വപ്നങ്ങൾ സ്വന്തമാക്കാൻ മുസിരിസിൽ പണിക്കൂലി ഒരു തടസ്സമാവില്ല. നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ നല്ല കിടിലൻ പ്രിയോൺഡ് ജ്വല്ലറി മുസിരിസ് ഗോൾഡിൽ നിന്നും ബജറ്റ് ഫ്രണ്ട്ലി ആയി സ്വന്തമാക്കാം. കലർപ്പില്ലാത്ത സ്വർണം, അതല്ലേ ഏറ്റവും നല്ല കരുതൽ.
നാല് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി കേരളത്തിന്റെ number one pre owned jewellery Muziris Gold. അണിയൂ അനശ്വരമായ കഥകൾ.
സി പി ഐ എം കൊച്ചി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മട്ടാഞ്ചേരി രക്തസാക്ഷി ദിനാചരണം സംഘടിപ്പിച്ചു. സി പി ഐ എം കൊച്ചി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മട്ടാഞ്ചേരി രക്തസാക്ഷി ദിനം ആചരിച്ചു. ചക്കിലടുക്ക ജംഗ്ഷനിൽ നടന്ന അനുസ്മരണ യോഗം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോൺ ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു.
മലബാർ കേരളവുമായി കേരളത്തിൽ ലയിപ്പിച്ചിട്ടില്ല. എ ജെ ജോണിന്റെ നേതൃത്വത്തിലുള്ള തിരുക്കൊച്ചി സർക്കാർ ഭരിക്കുന്ന സന്ദർഭത്തിലാണ് മട്ടാഞ്ചേരി വെടിവെപ്പ്. യഥാർത്ഥത്തിൽ തുറമുഖം എന്നുള്ളത്.
സിപിഎം കൊച്ചി ഏരിയ സെക്രട്ടറി പി എസ് Rajamma അധ്യക്ഷയായി. മട്ടാഞ്ചേരി ചെറളായി ലോക്കൽ സെക്രട്ടറി എം എ താഹ സ്വാഗതം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം K M Riyadh, area committee അംഗങ്ങളായ M K Abi, K J Antony, B Hamza, Benedict Fernandez എന്നിവർ സംസാരിച്ചു.
വരുന്ന നിയമസഭാ, പഞ്ചായത്ത്, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ശക്തിയോടുകൂടി, ഇന്ത്യയിലെ ഇടതുപക്ഷത്തിന്റെ മതനിരപേക്ഷതയുടെ കാവലായി പോരാട്ടം നടക്കുന്ന ഇടതുപക്ഷത്തിന് ശക്തിപ്പെടേണ്ടത് കേരളത്തിന്റെ വിജയം അനിവാര്യമാണ്. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നൊരു പ്രവർത്തിക്കേണ്ട ഒരു സമയത്താണ് ഈ രക്തസാക്ഷി ദിനം നമ്മൾ ആചരിക്കുന്നത്. തൊഴിലാളികൾ നടത്തിയ പോരാട്ടം ഇന്ന് വേറെ രൂപത്തിൽ അന്ന്.
ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇന്നത്തെ പുതിയ തലമുറയിലെ പാർട്ടി മെമ്പർമാർക്ക് ആ, യോഗങ്ങളിലൊക്കെ സംസാരിക്കുന്നതിന് വേണ്ടി ആണെങ്കിൽ എന്റെ വ്യക്തിപരമായ ആ, ഒരു കുറിപ്പ്, കേട്ടറിവിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നും കുറിച്ച ഒരു കുറിപ്പുണ്ട്. അത് സി പി എമ്മിന്റെ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെയാണ് ഞാൻ.
മട്ടാഞ്ചേരി ലോക്കൽ സെക്രട്ടറി കെ എച്ച് ഹനീഫ് നന്ദി പറഞ്ഞു. ഈരവേലി ജംഗ്ഷനിൽ ഏരിയ സെക്രട്ടറി പി എസ് രാജം പതാക ഉയർത്തി.
സ്റ്റീവ്ഡോർമാരും അതുപോലെ തന്നെ അവരുടെ പങ്കാളികളുമെല്ലാം തൊഴിലിന് വേണ്ടി രാത്രികാലങ്ങളിൽ ഇരുട്ടത്ത് നിന്നുകൊണ്ടാണ് ചാപ്പ എറിഞ്ഞുകൊണ്ടിരുന്നത്. അമ്പത് തൊഴിലാണുള്ളതെങ്കിൽ അഞ്ഞൂറ് പേരാണ് ആ തൊഴിലിന് വേണ്ടി അന്ന് കടിപിടി കൂടിയിരുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രമാത്രം ഏഹ്, രൂക്ഷമായിരുന്നു തൊഴിലില്ലായ്മ എന്ന് പറയുന്നത്. അങ്ങനെ ആ തൊഴിലിന് വേണ്ടി, ആ ചാപ്പയ്ക്ക് വേണ്ടി ഓടുന്ന സമയത്ത് ഈ കൂലിവർദ്ധനയ്ക്കും അതുപോലെ തന്നെ ഏഹ്, തൊഴിലിനും വേണ്ടി നടത്തിയ സമരത്തിനകത്ത് നമ്മുടെ സഖാക്കൾ സെയ്ത് സെയ്താലി.
തുടർന്ന് ഈരവേലിയിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ചക്കടുക്ക് ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് പുഷ്പാർച്ചനയും നടന്നു.
ഈ പോസ്റ്റ് ഓഫീസിന്റെ ചുമരുകൾ പരിശോധിച്ചാൽ വെടിയുണ്ട തറച്ച പാട് ഇന്നും നമുക്ക് നഗ്നനേത്രം കൊണ്ട് കാണാൻ കഴിയും.
News bureau, Mattancherry.